അനന്തപുരിയെ ആവേശത്തിലാഴ്ത്തി പ്രധാനമന്ത്രി.
എന്റെ സുഹൃത്തുക്കളെ, ഭാരത് മാതാ കി.
വാർത്തകൾ വിശദമായി. കേരളത്തിൽ മാറാത്തതിനി മാറുമെന്ന് പ്രധാനമന്ത്രി Narendra Modi. കേരളത്തെ നശിപ്പിക്കുന്ന ഇടത് വലത് കൂട്ടുകക്ഷി ഭരണം അവസാനിപ്പിക്കണം. കോൺഗ്രസ് ഇപ്പോൾ മുസ്ലിം ലീഗ് മാവോയിസ്റ്റ് കോൺഗ്രസായെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
Thiruvananthapuram കോർപ്പറേഷനിൽ അധികാരം പിടിച്ചതിന് പ്രവർത്തകരെ അഭിനന്ദിച്ചും ജനങ്ങൾക്ക് നന്ദി പറഞ്ഞുമാണ് പ്രധാനമന്ത്രി പ്രസംഗം തുടങ്ങിയത്. മേയർ വി രാജേഷിനെ ചേർത്ത് പിടിച്ച modi ഡെപ്യൂട്ടി മേയർ ആശാനാഥിന്റെ കാൽ തൊട്ടുവണങ്ങി. തുടർന്ന് നടത്തിയ പ്രസംഗത്തിൽ LDF UDF മുന്നണികളെ കടന്നാക്രമിച്ച പ്രധാനമന്ത്രി കേന്ദ്ര പദ്ധതികൾ ഇടത് സർക്കാർ തടസ്സപ്പെടുത്തുന്നുവെന്ന് കുറ്റപ്പെടുത്തി. PM ശ്രീയുടെയും ആവാസ് യോജനയുടെയും ഗുണങ്ങൾ മലയാളികൾക്ക് നിഷേധിക്കുന്നു. 35 വർഷം ഭരിച്ച ബംഗാളിലും 30 വർഷം ഭരിച്ച ത്രിപുരയിലും മത്സരിക്കാൻ പോലും ആളെ കിട്ടാത്ത അവസ്ഥയിലാണ് ഇടതുപക്ഷമെന്ന് പരിഹാസം. അഹമ്മദാബാദിൽ ഭരണം പിടിച്ച് ഗുജറാത്ത് കീഴടക്കിയ BJP യാത്ര പറഞ്ഞ modi തിരുവനന്തപുരത്തെ മാതൃകാ നഗരമാക്കുമെന്നും വ്യക്തമാക്കി.
LDF Kerala के विकास की दुश्मन बनी हुई है। LDF अपनी ताकत यहां केंद्र सरकार की योजनाओं को रोकने में लगी है। ये LDF Kerala में PM Awas Yojana urban का नेक्स्ट फेज लागू नहीं कर रही।
UDF LDF മുന്നണികളുടെ കൊടിയുടെ നിറത്തിൽ മാത്രമാണ് വ്യത്യാസമുള്ളത്. ഇരു കൂട്ടർക്കുമുള്ളത് അഴിമതിയും പ്രീണന രാഷ്ട്രീയവും മാത്രം. ഇതിന് ബദലായി NDAക്ക് ജനങ്ങൾ പിന്തുണ നൽകണം. BJP സർക്കാർ വന്നാൽ ശബരിമലയിലെ സ്വർണം കട്ടവരെ തുറങ്കിലടയ്ക്കുമെന്നും പ്രധാനമന്ത്രിയുടെ ഉറപ്പ്.
कांग्रेस आज माओवादियों से ज्यादा कम्युनिस्ट और मुस्लिम लीग से भी ज्यादा कम्युनल हो गई है। इसलिए देश में आज कांग्रेस को MMC यानी मुस्लिम लीगी माओवादी कांग्रेस कहा जा रहा है।
അയ്യപ്പ വിഗ്രഹങ്ങൾ നൽകിയാണ് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും NDA convener Tushar വെള്ളാപ്പള്ളിയും പ്രധാനമന്ത്രിയെ സ്വീകരിച്ചത്. പുതുതായി മുന്നണിയിലെത്തിയ 2020 പാർട്ടി ചെയർമാൻ സാബു ജേക്കബും വേദിയിലുണ്ടായിരുന്നു. സമ്മേളനശേഷം സാബു ജേക്കബ് പ്രധാനമന്ത്രിയുമായി പ്രത്യേക കൂടിക്കാഴ്ചയും നടത്തി. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയമാണ് പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ കേട്ടത്. BJP പയറ്റിത്തെളിഞ്ഞിട്ടുള്ള വികസനത്തിന്റെ രാഷ്ട്രീയത്തിന് പിന്തുണയാണ് modi കേരളത്തോട് ആവശ്യപ്പെട്ടത്. പുത്തരിക്കണ്ടം മൈതാനത്ത് നിന്നും ജയകുമാറിനൊപ്പം PS Vinaya, Doordarshan news, Thiruvananthapuram.